ഇന്നലെ വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണവിപണി വീണ്ടും താഴേക്കിറങ്ങി ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത്തി ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി അല്പം കൂടി താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് നേരിയ തോതിൽ തിരിച്ചു കയറുകയായിരുന്നു ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ ചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്ക മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പതിനൂറ്റി അറുപത് രൂപ കുറഞ്ഞു ഇന്ന് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി നാൽപ്പത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്